Hello, welcome back to my channel AishuSree. ഞങ്ങളിത് എവിടെയാണെന്നറിയോ? നമ്മുടെ Thiruvilwamla യുള്ള രാക്ഷസപ്പാറയിലാണ്. ഞാനും ഏട്ടനും ഉണ്ണിയും Aruttan ഉം ഉണ്ട്. നമ്മുടെ Parakkottu kavu thalappoli സാമ്പിൾ വെടിക്കെട്ട് കാണാൻ വന്നതാണ് കേട്ടോ ഞങ്ങൾ. തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ഇതേ ദിവസം തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. 8 മണിയൊക്കെ ആവുമ്പോൾ പൂരം കൊടിയേറുകയാണ് പറഞ്ഞിട്ട് അച്ഛൻ ആദ്യം അമ്പലത്തിലേക്ക് തൊഴാൻ പോയി കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരു 8:30 ആകുമ്പോഴാണ് വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ പാറേന്റെ മുകളിലേക്ക് വന്നത്. പിന്നെ ഒരു 8:45 ആയപ്പോഴത്തേനും അച്ഛൻ അവിടെ നിന്ന് ഫോൺ വിളിച്ചു, പൂരം കൊടിയേറി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ അച്ഛൻ ഇങ്ങോട്ട് വന്നു കേട്ടോ പാറേന്റെ മുകളിലേക്ക്. ആര്യക്കുട്ടനാണെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേനും ബോറടിക്കാൻ തുടങ്ങി. ആരും അവിടെ അടുത്തുള്ള കുട്ടികളെ നോക്കി ചിരിക്കുകയും ഓരെ പോയി തൊട്ട് നോക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അമ്പിളിമാമനെയൊക്കെ കാണിച്ചെടുത്ത് നിർത്തി. അങ്ങനെ ഒരു തിരി കത്തിച്ച് അങ്ങോട്ട് പോണ കണ്ടപ്പോഴത്തേനും എല്ലാവരും എണീക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഇതാ വെടിക്കെട്ട് തുടങ്ങാൻ പോവുകയാണ്.
സാമ്പിൾ വെടിക്കെട്ടിനെ പറ്റി ഒന്നും പറയാനില്ല, അത്രയും സൂപ്പറായിട്ടുണ്ട്, കലക്കി. പിന്നെ ഇതാ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം കാണുന്നത്. കൊടാന്നാട്ടോ അവരൊക്കെ പറയണതിനെ. വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷം വന്നതാണിത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആര്യക്കുട്ടൻ വെടിക്കെട്ടിൻ്റെ സമയത്ത് ആദ്യം ഇങ്ങനെ കുറച്ച് നേരം നോക്കി, പിന്നെ അവന് പേടിയായിട്ട് കരയാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുറച്ച് നേരം നോക്കുക, കരയുക, കുറച്ച് നേരം നോക്കുക, കരയുക, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇനി ശരിക്കുള്ള വെടിക്കെട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.